ഹായ്, ഇത് നമുക്കൊരു മീനായിട്ട് ഉണ്ട് കേട്ടാ. കരിപ്പിടിയാണ് കിട്ടിയത്. അനാവസ.
അനാവശ്യ.
ഇതാണ് സ്ഥലം.
ശരിക്കും കാണിച്ചു വണ്ടിയുടെ ഫോട്ടോ.
പട്ടിക്കാടാണ്.
ഇതിൽ തന്നെ ഇടാം അല്ലേ? നമ്മൾ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടികളല്ലേ?
ഇപ്പൊ അതായത് നമ്മുടെ സ്പോട്ടൊക്കെ മാറിയിട്ട്.
ഓരോരുത്തരെവിടെ ഒരെണ്ണല്ല കേട്ടോ, മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ആൾക്കാരിങ്ങനെ ഇരിക്കുന്നു.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ട് നിറച്ച്. ഇവിടെ തന്നെ കുറച്ചുകൂടെ നേരം നിൽക്കണേ.
നിൽക്കാം. കരിപ്പിടിയാട്ടാ, കരിപ്പിടി കരിപ്പിടി. നല്ല സ്പോട്ടാട്ടോ. പക്ഷെ അതിന് നമ്മൾ നേരത്തെ വന്നു, ഒത്തിരി നേരം പോയിട്ട് വരണ്ടായിരുന്നു. എന്നിട്ട് ഒരെണ്ണം കൂടി. ഇന്ന് ഞങ്ങൾ മീൻ പിടിച്ച് വറക്കും അല്ലേ?
നമുക്ക് കിട്ടിയ മീനാണ്ടാ.
ഒന്ന് ചൂണ്ടാൻ പോയിട്ട് കിട്ടിയതാട്ടോ. അപ്പോൾ വീട്ടിലെത്തി രണ്ടെണ്ണം അതിലേക്ക് ഇട്ടിട്ടുണ്ട് ജീവുള്ളത്. നമുക്കിന്ന് കിട്ടിയ മീനാണിത്. പിന്നെ മീൻ കിട്ടി 10 എണ്ണം എത്രണ്ണ?
10 എണ്ണം.
ആ, അത് ഞങ്ങളിവിടെ ഇതിനെ എന്നിട്ട് പറയടാ, അനാബസൊന്നുമില്ല, കരിപ്പിടി എന്ന് പറയും.
അനാബസ് അല്ല, കരിപ്പിടി.
ചിലയിടത്ത് കല്ലാമുട്ടിന്നും കൈതക്കോല എന്നിട്ടൊക്കെ പറയില്ല പേര്. ഞങ്ങളിവിടെ കരിപ്പിടി എന്നല്ല പറയാ. ഇത് വലിയ മീനാവാ, ഒരു വലിപ്പം വരാറുണ്ട്. ഇത് കുറച്ച് മൂന്നാലെണ്ണം വലിപ്പമുള്ളൂ, ബാക്കി ചെറുതാണ്. അപ്പോൾ നമുക്കിതിനെ നന്നാക്കി എടുക്കണം കേട്ടോ ഇന്നത്തെ പരിപാടികൾ.
അപ്പം നമ്മുടെ ചിക്കൻ സെറ്റായിട്ടാ.
വീഡിയോസ് കുറേ ഇട്ടുണ്ടല്ലോ നമ്മുടെ ചിക്കൻ്റെ. അപ്പൊ നമുക്ക് ചിക്കൻ വെക്കണോ നമ്മൾ പിടിച്ചിട്ടില്ല. നമ്മൾ ഇന്നത്തെ പിടിക്കാനുള്ളത് നമ്മുടെ മീൻ.
മീനാണ്.
ഇന്ന് കുട്ടനും അച്ഛനും കൂടി പിടിച്ചുകൊണ്ട് വന്ന മീന്. ഇതേത് മീനാ?
ബ്രാല് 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 ഒക്കെ കിട്ടണതൊന്നും കാണിക്കാൻ പറ്റില്ല.
അതല്ലേ, അത്യാവശ്യം വറക്കാനുള്ള മീൻ ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്കത് വറക്കണതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ കോൽപ്പുളിയും കല്ലുപ്പൊക്കെ ഉപയോഗിച്ച് മീനെ അടിപൊളിയായിട്ട് അരച്ച് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടാ. നമുക്കിതിനി വരഞ്ഞ് സെറ്റാക്കാം. ആദ്യത്തിൽ ഉപ്പിട്ട് കൊടുക്കാം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, സ്വല്പം വിനാഗിരി. പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
വിനാഗിരി.
ഇനി നന്നായി കുഴക്കാം. ഇന്നൊരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് കാന്താരി മുളക് കൂട്ടി വറുത്തെടുക്കാം കേട്ടോ.
ഞങ്ങൾ പിടിച്ച മീനെ കുറിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ല.
എന്താണ്
ഞങ്ങളെ പിടിച്ച മീനെ കുറിച്ച് അഭിപ്രായം.
നല്ല അടിപൊളി മീനാണ്. ഇനി തിന്നു നോക്കിയിട്ട് അഭിപ്രായം പറയാട്ടാ.
ആ
അപ്പൊ നമ്മുടെ മീനൊക്കെ ഇത് ഉപ്പും മുളകും പരത്തി വെച്ചിട്ട് 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. നമുക്കിനി വറുക്കാട്ടാ. ഇത്തിരി കാന്താരി മുളകും ചുമന്നുള്ളി അരിഞ്ഞിട്ടുണ്ട് കേട്ടാ എണ്ണയിലേക്ക്. അപ്പൊ നമ്മുടെ മീനൊക്കെ അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടാ. കണ്ട, അടിപൊളിയായിട്ട് മൊരിഞ്ഞു. നമുക്ക് എടുക്കാട്ടാ.
പൊട്ടി തീർക്കോ?
ഇല്ല, നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ബ്രാലും കൂടി സെറ്റായിട്ടുണ്ട്.
ഈ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
അവിടെ കിടന്നാവട്ടെ കേട്ടോ. ഹായ്, അപ്പം നമ്മുടെ മീനൊക്കെ സെറ്റായി. ചോറ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പോവാണ്. രസം, പിന്നെ ചിക്കൻ വറുത്തത്,
ബ്രാലുണ്ട്.
ബ്രാല്, കരിപ്പിടി. അപ്പം കഴിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞോ.
സൂപ്പർ.
ആ, അപ്പം നമ്മളിങ്ങനെ പിടിക്കണ മീനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ,
ഈ ഐസിട്ട മീൻ കഴിച്ച് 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 നമ്മൾ പിടിക്കണ മീൻ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെ എല്ലാവർക്കും Bye bye.
Bye bye.
എന്താ?